അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന അല്ലാഹു ഇൻദഹു അജ്റുൻ അലീം. ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ ഫാമിലി കോൺഫറൻസിൽ കുടുംബ സദസ്സിലാണ് നമ്മളെല്ലാവരും സന്നിഹിതരായിട്ടുള്ളത്. കുടുംബത്തിനകത്തെ വ്യത്യസ്തമായ വിഷയങ്ങൾ ചർച്ച ചെയ്ത് പോകുന്ന ഒരു സെഷനാണ്. അതിൽ കുടുംബത്തിനകത്തെ ഒരു പ്രധാനപ്പെട്ട അംഗമായ കുട്ടികളെക്കുറിച്ചുള്ള ഒരു ചെറിയ സംസാരമാണ് ഈ ഒരു ടോപ്പിക്കിൽ ഉദ്ദേശിക്കുന്നത്. കുട്ടികളെ നമ്മൾ നമ്മളുടെ വീട്ടിൽ നമ്മൾക്ക് മുമ്പിൽ കുട്ടികൾ വളർന്നു വരുമ്പോൾ കുട്ടികളുടെ വളർച്ചയിൽ നമ്മൾ ഇടപെടുന്ന രീതിയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മളും കുട്ടിയും തമ്മിലുള്ള ആശയവിനിമയത്തിലും ക്രയവിക്രയങ്ങളിലും സംഭവിക്കുന്നു എന്നുള്ളതിൻ്റെ ശാസ്ത്രീയമായ വശത്തെ ചെറിയ രൂപത്തിൽ പരിചയപ്പെടുത്താനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മളെല്ലാവരും കേൾക്കുന്ന പല ഖുർആൻ ക്ലാസ്സുകളിലും കേൾക്കുന്ന പ്രഭാഷണങ്ങളിലും കുത്തുബകളിലെല്ലാം കേൾക്കുന്നൊരു ഹദീസുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മല്ലം യർഹമു സ്വഈറന വയരിഫു ഹക്ക കബീറന ലൈസ മിന്ന. കുട്ടികളോട് കരുണ കാണിക്കാത്തവർ, മുതിർന്നവരോടുള്ള കടമ നിർവഹിക്കാത്തവർ, ഇവർ രണ്ടുപേരും എന്നിൽപ്പെട്ടവനല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളുടെ സമൂഹത്തിൽ മുതിർന്നവരെ ബഹുമാനിക്കുന്നതിൽ നമ്മൾ വളരെ കോൺഷ്യസ് ആണ്. എല്ലാ നിലക്കും നമ്മളത് പ്രകടിപ്പിക്കാറുണ്ട്. അവരുടെ മുമ്പിൽ നമ്മൾ ആ രൂപത്തിലുള്ള ബഹുമാനം കാണിക്കാറുണ്ട്, അവരോടുള്ള കടമകൾ നിർവഹിക്കാറുണ്ട്. പക്ഷേ നമ്മൾ ഇതേ ഹദീസിൻ്റെ ഒരു പകുതി ഭാഗമായ ഇർഹമു സൊഴീറന, കുട്ടികളോട് കരുണ കാണിക്കുക എന്നുള്ള ഭാഗം എത്രത്തോളം നമ്മളുടെ കുടുംബത്തിനകത്ത് നമ്മളുടെ വീടുകളിൽ നമ്മൾ കുട്ടികളോട് കാണിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ സൂക്ഷ്മമായി പരിശോധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ആമുഖമായിട്ട് പറയാനുള്ളത്. സാധാരണ പറയാറുണ്ട്, നമ്മളുടെ ഒരു ചൈൽഡ് ചൈൽഡ് സെൻറ്റേഡ് സൊസൈറ്റിയാണ്. അഥവാ നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് വാചാലകരാകും. നമ്മളുടെ സർക്കാർ സംവിധാനങ്ങൾ കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് നിയമങ്ങൾ കൊണ്ടുവരും. കുട്ടികൾക്ക് ഡയറക്റ്റ് വിളിക്കാനുള്ള ഫോൺ നമ്പറുകളുണ്ട്. കുട്ടിയുമായി ബന്ധപ്പെട്ട നിയമങ്ങളിലും അവകാശങ്ങളിലും എല്ലാം നമ്മളെല്ലാവരും വളരെ ആകുലരാണ്. പക്ഷേ എത്രത്തോളം നമ്മളുടെ സൊസൈറ്റി ചൈൽഡ് ഫ്രണ്ട്ലി ആണെന്ന് ചോദിച്ചാൽ, ഒരു കുട്ടിക്ക് പൂർണ്ണ സംതൃപ്തിയോടുകൂടി വളരാനുള്ളൊരു സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ അതിനല്ല എന്നാണ് ഉത്തരം. അഥവാ നമ്മളുടെ സൊസൈറ്റി ചൈൽഡ് സെൻറ്റേഡ് ആണ്, പക്ഷെ ചൈൽഡ് ഫ്രണ്ട്ലി അല്ല എന്ന് സാധാരണ പറയാറുണ്ട്. അതെന്തുകൊണ്ടാണ് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. മനുഷ്യൻ എന്ന ജീവി ലോകത്തെ സകല ജീവജാലങ്ങളെയും എടുത്തു നോക്കിയാലും മനുഷ്യൻ്റെ തലച്ചോറാണ് ഏറ്റവും സാവധാനത്തിൽ വളരുന്ന തലച്ചോറ്, മസ്തിഷ്കം എന്നത് നമുക്ക് കാണാൻ കഴിയും. നമ്മൾ മാമൽസ് എന്ന സ്പീഷീസിൽ പെട്ടതാണ് മനുഷ്യൻ. മാമൽസിൽ രണ്ട് തരത്തിലുള്ള മാമൽസ് ഉണ്ട്, ആൾട്രീഷ്യൽ, പ്രീകോഷ്യൽ എന്ന് പറയും. അഥവാ പ്രീകോഷ്യൽ എന്ന് വെച്ചാൽ ജനിച്ച ഉടനെ എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്യാൻ കഴിയുന്ന ജീവികളാണ് പ്രീകോഷ്യൽ മാമൽസ്. ആൾട്രീഷ്യൽ മാമൽസ് എന്ന് വെച്ചാൽ ജനിച്ച ഉടനെ പിന്നെ ഒരു പിന്നെ മറ്റുള്ള ആളുകളെ ആശ്രയിച്ച് കൊണ്ട് ഭക്ഷണം കണ്ടെത്താനും നടക്കാനും ഓടാനും എല്ലാം മറ്റുള്ളവരുടെ ആശ്രയം വേണ്ടി വരുന്ന എല്ലാം പതുക്കെ പഠിച്ച് വരുന്ന ജീവവർഗമാണ് മാമൽസിലെ ആൾട്രീഷ്യൽ എന്ന് പറഞ്ഞ ജീവവർഗം. മനുഷ്യൻ ആൾട്രീഷ്യൽ മാമൽസിലെ ഏറ്റവും ദീർഘകാല സമയമെടുത്തുകൊണ്ട് വളരുന്ന ഒരേ ഒരു ജീവിയാണ്. ഉദാഹരണത്തിന് നമ്മളുടെ വീട്ടിൽ ഒരു കുഞ്ഞ് ജനിക്കുന്നു എന്ന് വിചാരിക്കുക. നമ്മളുടെ വീട്ടിൽ അതേ ദിവസം ഒരു ആട് പ്രസവിക്കുന്നു എന്ന് വിചാരിക്കുക. നമ്മൾ ആടിനെ വളർത്തുന്നൊരു വീടാണെന്ന് വിചാരിക്കുക. ഈ ആടിൻ്റെയും കുഞ്ഞിൻ്റെയും ബർത്ത്ഡേ ഒരേ ദിവസമാണ്. നമ്മൾ കുഞ്ഞ് ജനിച്ച് കഴിഞ്ഞ് ഈ കുഞ്ഞ് ഒരു അഞ്ചാറ് മാസം കൊണ്ട് അത് കമിഴ്ന്ന് കിടക്കാൻ തുടങ്ങുന്നു. അത് പിന്നീട് പതുക്കെ മുട്ടുകുത്താൻ തുടങ്ങുന്നു. അത് പിടിച്ചെണീറ്റ് നിൽക്കാൻ തുടങ്ങുന്നു. പിന്നീട് അത് പതുക്കെ ഓരോ സ്റ്റെപ്പ് വെക്കാൻ തുടങ്ങുന്നു. അത് ഓരോ വാക്കുകൾ ഉച്ചരിക്കാൻ തുടങ്ങുന്നു. പിന്നീട് അത് ഓടാനും നടക്കാനും അതേപോലെ തന്നെ ഒരു സെൻറ്റൻസ് മുഴുവനായി സ്ട്രക്ചർ ചെയ്യാനും എല്ലാം പഠിക്കുമ്പോഴത്തേക്ക് ഏകദേശം നാലഞ്ച് വർഷം കഴിയും. ഈ നാലഞ്ച് വർഷം കൊണ്ട് ഈ കുട്ടി ജനിച്ച അതേ ദിവസം ജനിച്ച ആട് അത് മറ്റൊരാടിനെ പ്രസവിച്ചിട്ടുണ്ടാവും. കാരണം മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ വളർച്ച എന്നുള്ളത് അത്രമേൽ സാവധാനത്തിൽ നടക്കുന്നതാണ്. ഏകദേശം പത്ത് പന്ത്രണ്ട് വർഷമെടുത്തിട്ടാണ് ഒരു ഘട്ടം വരെയെങ്കിലും മനുഷ്യ തലച്ചോറ് ഒരു പരിധി വരെ വളരുന്നത്. ഈ വളർച്ചയുടെ ഘട്ടത്തിൽ ഒരു കുട്ടിക്ക് ഏറ്റവും അത്യാവശ്യമായി വേണ്ടതാണ് ഒരു മെറ്റേണൽ കെയറും ഒരു പെറ്റേണൽ കെയറും. അഥവാ ഒരു പിതാവിൻ്റെയും മാതാവിൻ്റെയും കെയറോട് കൂടിയിട്ടാണ് ഈ തലച്ചോറിൻ്റെ ഓരോ ഘട്ടത്തിലും ഒരു കുട്ടി വളരേണ്ടത് എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു കുട്ടിക്ക് രണ്ട് പാരൻ്റ് ഉണ്ട്, ഒരു പാരൻറ്റും ഒരു കോ പാരൻറ്റും. അത് പാരൻറ്റിങ് സൈക്കോളജിയിൽ ഈ രണ്ട് പാരൻറ്റ് ഒന്ന് സ്ത്രീയും ഒന്ന് പുരുഷനും ആകണമെന്ന് നിർബന്ധമാണ്. കാരണം പിതാവിൻ്റെയും മാതാവിൻ്റെയും ഈ പാരൻറ്റിങ് കുട്ടിക്ക് കിട്ടിയാലേ കുട്ടിൻ്റെ തലച്ചോറിൻ്റെ വളർച്ച ശരിയായ രീതിയിൽ വളരുകയുള്ളൂ എന്നുള്ളത് നമുക്കെല്ലാ പാരൻറ്റിങ് സയൻസും പരിശോധിച്ചാലും നമ്മൾക്ക് മനസ്സിലാവും. നമ്മൾ പിന്നെ കുട്ടികളെ വളർത്തുന്ന രീതിയിലേക്ക് വരുമ്പോൾ നമ്മളൊരിക്കലും മറ്റു കുട്ടികളെ പോലെ എന്തുകൊണ്ട് എൻ്റെ കുട്ടി ആയില്ല എന്ന് പരിതപിക്കേണ്ട ഒരവസ്ഥയും നമുക്ക് ഉണ്ടാവാൻ പാടില്ല. നമ്മളെല്ലാവരും ചായ ഉണ്ടാക്കിയാലും ആ ചായ എല്ലാം വ്യത്യസ്തമായ രുചിയിലായിരിക്കും. ഇനി ഒരേ കമ്പനിയുടെ ചായയും പാലും പഞ്ചസാരയും ഉപയോഗിച്ചുണ്ടാക്കിയാലും നമ്മൾ ഉണ്ടാക്കുന്ന ചായകൾ ഒരേ രൂപത്തിൽ വരില്ല. അതേപോലെ ഒരിക്കലും നമ്മൾ വളർത്തുന്ന കുട്ടികൾ എല്ലാ കുട്ടികളും ഒരേപോലെ വരില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അഥവാ ഇനി പ്രവാചകന്മാരുടെ മക്കളിലേക്ക് നമ്മൾ കണ്ണോടിച്ചാൽ പോലും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ മക്കൾ അവരുടെ സന്താന പരമ്പരകളിലെല്ലാം സ്വാലിഹീങ്ങളായ മക്കളായി വളർന്ന് നമുക്ക് കാണാൻ കഴിയും. അതേസമയം നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ മകൻ അത് വഴിപിഴച്ച് പോയതും അള്ളാഹുവിനെ ധിക്കരിച്ച് പോയതും നമുക്ക് കാണാൻ കഴിയും. എന്നാൽ യഅ്ഖൂബ് നബി അലൈഹി സ്വലാമിൻ്റെ മക്കളിൽ ചില മക്കൾ സ്വാലിഹീങ്ങളാവുകയും ചില മക്കൾ വഴിതെറ്റി പോവുകയും നമ്മൾ കാണുന്നുണ്ട്. പ്രവാചകന്മാർ അവർ അള്ളാഹുവിൽ നിന്ന് നിർദ്ദേശപ്രകാരം ജീവിക്കുന്ന ആളുകൾ അവർ വളർത്തുന്ന മക്കളിൽ പോലും, ഒരേ പിതാവായ പ്രവാചകൻ വളർത്തുന്ന മക്കളിൽ പോലും ചിലർ നന്നായി വരുന്നതും ചിലർ മോശമായി വരുന്നതും നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര തന്നെ നല്ല രൂപത്തിൽ വളർത്തിയാലും നമ്മളുടെ മക്കൾ ഏറ്റവും പെർഫെക്റ്റായി നല്ല രൂപത്തിൽ വരണം എന്നുള്ളതിൽ യാതൊരു നിർബന്ധവുമില്ല. അതെല്ലാം അള്ളാഹുവിൻ്റെ അടുത്തു നിന്നുള്ളൊരു വിധിയുടെ തീരുമാനം കൂടിയാണ് നമ്മൾ മനസ്സിലാക്കുക. രണ്ട് കാര്യങ്ങൾ കുട്ടികളുടെ വളർച്ചയിൽ സ്വാഭാവികമായും അവരെ സ്വാധീനിക്കും. ഒന്ന് നേച്ചറും നർച്ചറുമാണ്. നേച്ചർ എന്ന് വെച്ചാൽ ജനിതകമായി കിട്ടുന്നതാണ്. ഏകദേശം ഒരു കുട്ടിയുടെ സ്വഭാവ സവിശേഷതകളിലെല്ലാം അൻപത് ശതമാനത്തോളം ജനിതകമായി അവൻ്റെ പാരമ്പര്യത്തിൽ നിന്ന് അവന് കിട്ടുന്ന സംഗതികളുണ്ട്. ബാക്കി പകുതി എന്നുള്ളത് നർച്ചറിങ് ആണ്. നർച്ചറിങ് എന്ന് വെച്ചാൽ അവൻ്റെ അവൻ വളരുന്ന അന്തരീക്ഷത്തിൽ എന്തെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ അതിനനുസരിച്ച് അവൻ്റെ സ്വഭാവ സവിശേഷതകൾ രൂപപ്പെടുന്നതാണ്. അതിൽ അവനുമായി ഇടപഴകുന്ന ആളുകളുണ്ട്, അവൻ്റെ ചുറ്റിനും അവൻ വീക്ഷിക്കുന്ന കാര്യങ്ങളുണ്ട്, അവൻ കേൾക്കുന്നതും കാണുന്നതുമായ സംഗതികളുണ്ട്. ഈ ഒരു അന്തരീക്ഷം അവനെ പകുതിയോളം അവൻ്റെ സ്വഭാവത്തെയും ബുദ്ധിയെയും രൂപപ്പെടുത്തുന്നതിൽ കാര്യമായ പങ്ക് വഹിക്കുന്നുണ്ട് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ കുട്ടികളുടെ വളർത്തുന്ന ഘട്ടത്തിലേക്ക് വരുമ്പോൾ പലപ്പോഴും നമ്മൾക്ക് പറ്റുന്ന തെറ്റെന്താണെന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും കുട്ടിയോട് കാണിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ പവർ ബേസ്ഡ് പാരൻറ്റിംഗ് ആണ്. അഥവാ പവർ ബേസ്ഡ് പാരൻറ്റിംഗ് എന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും കുട്ടിയെ കുട്ടി ഒരു കാര്യം അനുസരിക്കുന്നില്ലെങ്കിൽ ഭീഷണിയാണ് നമ്മൾ ഏറ്റവും കാര്യമായി നോക്കുന്നൊരു മാർഗം. അഥവാ നീ ഇത് ചെയ്തില്ലെങ്കിൽ നിന്നെ ഞാൻ ഇങ്ങനെയാക്കും എന്ന രൂപത്തിലുള്ള ഭീഷണികളിലൂടെയാണ് പലപ്പോഴും നമ്മൾ കുട്ടിയൊരു കാര്യം അനുസരിപ്പിക്കുക. അതല്ലെങ്കിൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അടിയാണ്. അടിക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കും. ഇതെല്ലാം ഒരു പവർ ബേസ്ഡ് പാരൻറ്റിംഗ് ആണ്. ഈ പവർ ബേസ്ഡ് പാരൻറ്റിങ്ങിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ മുറ ഇങ്ങനെ ഒരു രീതി ഈ കുട്ടി പഠിച്ചെടുക്കുകയും കുട്ടിയിൽ കുട്ടിനേക്കാളും പവർ കുറഞ്ഞ ആളുകളിൽ ഭാവിയിൽ കുട്ടി ഇത് ഉപയോഗിക്കുകയും ചെയ്യും. ഇപ്പോൾ കുട്ടിയുടെ അവൻ്റെ താഴെ വളരുന്ന അവൻ്റെ അനിയന്മാരും അനിയത്തിമാരുമായ സഹോദരങ്ങൾ, അപ്പോൾ കുട്ടിക്കറിയാം ഒരാളെ ഒരു കാര്യം അനുസരിപ്പിക്കണമെങ്കിൽ പവർ ഉപയോഗിച്ചാൽ അനുസരിപ്പിക്കാൻ പറ്റും, അഥവാ അടിച്ചാൽ അനുസരിപ്പിക്കാൻ പറ്റും, ഭീഷണിപ്പെടുത്തിയാൽ അനുസരിപ്പിക്കാൻ പറ്റും. അപ്പം നമ്മളിൽ നിന്ന് കുട്ടി പഠിക്കുന്നൊരു സംഗതി കുട്ടി അവൻ്റെ സഹോദരങ്ങളിലേക്ക് പരീക്ഷിക്കും. കുട്ടി മറ്റ് സ്ഥലങ്ങളിൽ സ്കൂളിലോ കളിസ്ഥലങ്ങളിലോ പോകുമ്പോൾ അവനേക്കാളും പവർ കുറഞ്ഞ ആളുകളിൽ അവൻ ഈ പവർ ബേസ്ഡ് ആയിട്ടുള്ളൊരു അനുസരണക്കുന്ന രീതി അവൻ പരിശീ പിന്നെ പരിശീ പിന്നെ പിന്നെ ഇത് ശരിയാക്കാൻ നോക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മളിത് ചെയ്യുന്നതിൻ്റെ മൂലം കുട്ടിയിലുണ്ടാകുന്ന ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അഥവാ കുട്ടി ഒരു സംഗതി ഒരു ഒരു സ്ട്രെസ്സിലേക്ക് വരുന്നത് അവൻ്റെ ശരീരത്തിൽ ചില മാറ്റങ്ങൾ നടക്കുന്നുണ്ട്. അത് ഇപ്പോൾ കുട്ടി ഉദാഹരണത്തിന് കരയാണെന്ന് വിചാരിക്കുക. ഒരു കരയുന്ന കുട്ടിയിൽ സംഭവിക്കുന്ന എന്താണ്? നിങ്ങൾ ഒരു കുട്ടിയെ, നമ്മളൊരു ചെറിയ കുട്ടിയെ ഒരു ബെഡ്റൂമിൽ നല്ല രൂപത്തിൽ ഉറക്കിക്കിടത്തിയിട്ട് നമ്മൾ ചിലപ്പോൾ ആ വാതിലൊന്ന് കാറ്റിൽ ഒന്ന് ഉറക്കടഞ്ഞാൽ ആ ശബ്ദം കൊണ്ട് കുട്ടി ഞെട്ടി ഉണരും, കുട്ടി പേടിക്കും, കുട്ടി കരയും. എന്താണ് സത്യത്തിൽ ഈ സമയത്ത് കുട്ടിയിൽ സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, കുട്ടിയുടെ തലച്ചോറ് കുട്ടിയോട് പറയുകയാണ്, എന്തോ ഒരു അറ്റാക്ക് വരുന്നുണ്ട്, നീ സുരക്ഷിതനല്ല. ആ സുരക്ഷിതനല്ല എന്നുള്ള ഫീല് വരുമ്പോൾ കുട്ടിയിൽ ഉണ്ടാകുന്നൊരു സംഗതി പിന്നെ സ്ട്രെസ് ഹോർമോൺ റിലീസാവും, അഥവാ കോർട്ടിസോൾ എന്ന് പറയും. കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ റിലീസാവും. ഇതെങ്ങനെയാണ് നമ്മളിലൊക്കെ പ്രവർത്തിക്കുന്ന സംഗതിയാണ്. ഉദാഹരണത്തിന് നമ്മൾ ഒരു നായയെ കാണുന്നു എന്ന് വിചാരിക്കുക. ഒരു നായയെ കാണുമ്പോൾ നമ്മൾ സത്യത്തിൽ പേടിക്കും. അതെന്താ സംഭവിക്കുന്നത് വെച്ചാൽ, നമ്മൾ നായയെ കാണുന്നതോടുകൂടി നമ്മുടെ ഹൈപ്പോതലാമസ് ഈ സെൻസറിൽ ഇത് ഒബ്ജക്റ്റ് ചെയ്യുക, ഇത് പിന്നെ ഇത് ഐഡൻറ്റിഫൈ ചെയ്യുകയും എന്നിട്ട് നമ്മൾ അമിഗ്ഡാലയിൽ ഇത് സെൻസർ ചെയ്യും, ഇതൊരു നായയാണ്, അതുകൊണ്ട് പിന്നെ എന്ത് ചെയ്യണം, ഓടാനുള്ള അല്ലെങ്കിൽ ഒരു ഫൈറ്റ് ഓർ ഫ്ലൈറ്റ്, അല്ലെങ്കിൽ ഒന്നെങ്കിൽ ഓടണം അല്ലെങ്കിൽ അതിനെ നേരിടണം എന്നുള്ളൊരു സന്ദേശം നമ്മളുടെ തലച്ചോറിലേക്ക് കൊടുക്കും. ഈ സമയത്ത് നമ്മളുടെ തലച്ചോറിൽ നിന്ന് കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ റിലീസ്, നമ്മൾ ഭയങ്കരമായി സ്ട്രെസ്സിലാവും, പേടിക്കും. പിന്നീട് അടുത്തത് റിലീസാവുന്നത് അഡ്രിനാലിൻ എന്നുള്ള ഹോർമോണാണ്. അഡ്രിനാലിൻ നമ്മുടെ ബ്ലഡിലേക്ക് മുഴുവൻ അടിച്ച് കയറുന്നതോടുകൂടി നമ്മളെ ഹാർട്ട് ബീറ്റ് കൂടും, നമ്മളെ ശ്വാസോച്ഛ്വാസം കൂടും. അങ്ങനെ നമ്മൾ ഓടാനുള്ളൊരു ടെൻഡൻസിയിൽ നമ്മൾ റെഡിയായി നിൽക്കും. ഇത് സത്യത്തിൽ നമ്മളെ പേടിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ സ്ട്രെസ്സിലാവുന്ന ഏത് സിറ്റുവേഷനിലും നമ്മളെ ശരീരത്തിൽ നടക്കുന്നൊരു പ്രോസസ്സാണ്. ഇത് ജനിക്കുന്നൊരു കുട്ടിയിലും നടക്കുന്നുണ്ട്. ഒരു കുട്ടിയുടെ ബ്രെയിനും നമ്മളെ ബ്രെയിനും തമ്മിലുള്ള പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, കുട്ടിയുടെ ബ്രെയിനിൻ്റെ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന ഭാഗം ബ്രെയിനിൻ്റെ അടിയിലുള്ള ലിംബിക് ബ്രെയിൻ എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. ലിംബിക് ബ്രെയിനിൻ്റെ പ്രധാനപ്പെട്ട ഫങ്ഷൻ എന്താണെന്ന് വെച്ചാൽ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. കരയുക, സന്തോഷിക്കുക, ദേഷ്യപ്പെടുക, വാശി പിടിക്കുക, ഇതൊക്കെയാണ് പേടിക്കുക, ഇതൊക്കെയാണ് ലിംബിക് ബ്രെയിനിൻ്റെ പ്രധാനമായ സിസ്റ്റം. ഈ ലിംബിക് ബ്രെയിനെ കൺട്രോൾ ചെയ്യുന്നത് റാഷണൽ ബ്രെയിൻ എന്ന് പറഞ്ഞ ഫ്രണ്ടൽ ബ്രെയിനാണ്. ഈ ഫ്രണ്ട് ബ്രെയിന് സത്യത്തിൽ കുട്ടിയിൽ ഡെവലപ്പായിട്ടില്ല, അഥവാ ബ്രെയിനിൻ്റെ ഭാഗം അവിടെ ഉണ്ടെങ്കിലും അത് ഫങ്ഷൻ ചെയ്യുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഫ്രണ്ടൽ ബ്രെയിന് പൂർണ്ണമായി ഒരു മനുഷ്യനിൽ ഫങ്ഷൻ ചെയ്യുന്നത് ഇരുപത്തഞ്ച് വയസ്സോടു കൂടിയാണ്. അത് പതുക്കെ പതുക്കെ ഡെവലപ്പ് ചെയ്ത് വരുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു സിറ്റുവേഷനിൽ ഒരു കുട്ടി പെടുമ്പോൾ ആ കുട്ടിക്ക് അറിയില്ല ഈ സിറ്റുവേഷനെ എങ്ങനെ നേരിടണം എന്നുള്ളത്. ആ സിറ്റുവേഷനെ നേരിടാൻ കുട്ടിയെ പരിശീലിപ്പിക്കേണ്ടത് ആ കുട്ടിയുടെ മാതാപിതാക്കളായ നമ്മളാണ്. അതുകൊണ്ട് തന്നെ കുട്ടിയെ എപ്പോഴും ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, കുട്ടിയുടെ ബ്രെയിനെ എപ്പോഴും നയിച്ചുകൊണ്ടിരിക്കുന്നത് അവൻ്റെ ഇമോഷണൽ ബ്രെയിനായ ലിംബിക് ബ്രെയിനാണ്. പക്ഷേ നമ്മളുടെ ബ്രെയിന്, മുതിർന്നവരുടെ ബ്രെയിൻ അങ്ങനെയല്ല. നമ്മളുടെ ബ്രെയിനിൻ്റെ ഫ്രണ്ടൽ ഭാഗം വളർന്നിട്ടുണ്ട്. നമുക്ക് വളരെ യുക്തിപരമായി ചിന്തിക്കാൻ കഴിയും, നമ്മൾക്ക് ക്ഷമിക്കാൻ കഴിയും, നമ്മൾക്ക് ദേഷ്യപ്പെടാതിരിക്കാൻ കഴിയും. ആ ഒരു കാര്യം നമ്മൾ കുട്ടിയുമായിട്ടുള്ള ഇടപഴകലുകളിൽ ഉണ്ടാകണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ കുട്ടി കരയുന്ന സംഗതി, കുട്ടി കരയുമ്പോൾ കുട്ടിയിൽ ഞാൻ പറഞ്ഞു കോർട്ടിസോളിൻ്റെ ഹോർമോൺ ഉണ്ടാവും. ഈ ഹോ ഈ പിന്നെ ഈ ഈ ബ്രെയിന് ഈ സമയത്ത് കുട്ടിക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ നീ സുരക്ഷിതനല്ല, എന്തോ ഒരു അറ്റാക്ക് വരാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കുട്ടി കരയും, കുട്ടിക്ക് ഓടാൻ കഴിയില്ല. ഈ സമയത്ത് നമ്മൾ മാതാപിതാക്കൾ ആരെങ്കിലും വന്നിട്ട് നിങ്ങൾ കരയുന്ന കുട്ടിനെ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. കരയുന്ന കുട്ടിനെ നമ്മളൊന്ന് ടച്ച് ചെയ്താൽ, ഒന്ന് സ്പർശിക്കുന്നതോടുകൂടി ഒരുവിധം കുട്ടികളെല്ലാം കരച്ചിൽ അതോടുകൂടി നിർത്തും. കാരണം ഈ ടച്ച് എന്നുള്ളത്, സ്പർശനം എന്നുള്ളത് നമ്മൾ കുട്ടിയുടെ ദേഹത്ത് പ്രയോഗിക്കുന്നതോടുകൂടി കുട്ടിയുടെ തലച്ചോറിൽ ഓക്സിറ്റോസിൻ എന്നുള്ളൊരു ഹോർമോൺ റിലീസാവും. ഈ ഓക്സിറ്റോസിൻ എന്നുള്ള ഹോർമോണ് ഒരു ആൻറ്റി സ്ട്രെസ് ഹോർമോണാണ്. ഏത് തരത്തിലുള്ള സ്ട്രെസ്സിനെയും സപ്രസ് ചെയ്യുന്നൊരു ഹോർമോണാണ് ഓക്സിറ്റോസിൻ എന്നുള്ളത്. നമ്മൾ ടച്ച് ചെയ്യുന്നതോടുകൂടി ഓക്സിറ്റോസിൻ എന്നുള്ള ഹോർമോൺ കുട്ടിയുടെ തലച്ചോറ് റിലീസാവുകയും ഈ ഹോർമോൺ റിലീസാകുമ്പോൾ കുട്ടിയുടെ തലച്ചോറിന് കിട്ടുന്നൊരു സന്ദേശം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ പേടിക്കേണ്ടതില്ല, ഞാനിപ്പോൾ റിലാക്സ്ഡ് ആണ്, ഓക്കെ ആണെന്നുള്ള സന്ദേശമാണ്. അതുകൊണ്ടാണ് സ്പർശനം എന്നുള്ളതൊരു കുട്ടിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഘടകമായി വരുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും അവരുടെ ഏത് സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലും ഏറ്റവും പ്രധാനപ്പെട്ടൊരു മരുന്നാണ് ഇഷ്ടമുള്ള അവർ സ്നേഹിക്കുന്ന ആളുടെ അടുത്ത് നിന്നുള്ളൊരു സ്പർശനം എന്നുള്ളത്. ആ സ്പർശനം എന്നുള്ള നമ്മൾ കുട്ടിയെ ഏത് സ്ട്രെസ് സിറ്റുവേഷനിലും നമ്മളെടുത്തിങ്ങനെ മാറോട് ചേർത്ത് നിർത്തിയാൽ കുട്ടിക്ക് ഭയങ്കര റിലാക്സേഷൻ ഫീൽ ചെയ്യും. കുട്ടിയുടെ ശരീരത്തിൽ മുഴുവൻ ഓക്സിറ്റോസിൻ എന്നുള്ള ഹോർമോൺ ഉണ്ടാവും. ഈ ഓക്സിറ്റോസിൻ എന്നുള്ള ഹോർമോൺ സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളിൻ്റെ അളവിനെ കുറക്കും, അഡ്രിനാലിൻ്റെ അളവിനെ കുറക്കും, കുട്ടിയുടെ ബ്രീത്തിങ് നോർമലാവും, കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് നോർമലാവും. അങ്ങനെ കുട്ടി ഒരു റിലാക്സ്ഡ് ഫോമിലേക്ക് വരും. ഇനി നമ്മളെടുത്ത് പറ്റുന്ന ഒരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ കുട്ടി ഏതെങ്കിലും കാര്യങ്ങൾക്ക് വാശി പിടിക്കുന്നു എന്ന് വിചാരിക്കുക, കുട്ടി ഏതെങ്കിലും കാര്യം പറഞ്ഞാൽ അനുസരിക്കുന്നില്ല എന്ന് വിചാരിക്കുക. ഇങ്ങനെയുള്ള കുട്ടി ഓൾറെഡി ഒരു സ്ട്രെസ്സിലിരിക്കുകയാണ്. ഒരു വാശിയിലുള്ള കുട്ടി എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഒരു സ്ട്രെസ് സിറ്റുവേഷനിലിരിക്കുകയാണ്. അപ്പോളേ അവൻ്റെ തലച്ചോറിൽ ഒരുപാട് കോർട്ടിസോൾ ഉണ്ട്. ഈ വാശിയിലുള്ള കുട്ടിയോട് നമ്മൾ വീണ്ടും അവനെ ഭീഷണിപ്പെടുത്തി അനുസരിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അവൻ്റെ തലച്ചോറിൽ ഓൾറെഡി ഉള്ള കോർട്ടിസോളിൻ്റെ അളവ് നേരെ ഡബിൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. അഥവാ ഓൾറെഡി പിന്നെ സ്ട്രെസ്സിലായ കുട്ടിനെ വീണ്ടും ഡബിൾ സ്ട്രെസ്സിലാക്കുകയാണ് സത്യത്തിൽ നമ്മൾ ചെയ്യുന്നത്. ആ ഒരു പവർ ബേസ്ഡ് സിസ്റ്റം മാറ്റി നമ്മൾ കുട്ടിയോട് സ്വീകരിക്കേണ്ട ഒരു സമീപനം എന്നുള്ളത് ലവ് ബേസ്ഡ് സിസ്റ്റമാണ്, സ്നേഹത്തിൻ്റെ അടിസ്ഥാനമുള്ള സിസ്റ്റമാണ്. അതാണ് പാരൻറ്റിങ്ങിൽ ഒരു വിശ്വാസികളായ രക്ഷിതാക്കൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ട ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ആ കാരുണ്യമാണ്. ആ കാരുണ്യത്തെക്കുറിച്ചാണ് പ്രവാചകൻ മുഴുവൻ സംസാരിച്ചിട്ടുള്ളത്. ഒരു അറബിയുടെ മുമ്പിൽ വെച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ മക്കളെ ചുംബിച്ചപ്പോൾ ആ അറബി ചോദിക്കുന്നുണ്ട്, എനിക്ക് പന്ത്രണ്ട് മക്കളുണ്ട്, ഞാൻ അവരെ ആരെയും ഇതുവരെ ചുംബിച്ചിട്ടില്ല. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറയുന്നുണ്ട്, അള്ളാഹു നിങ്ങളുടെ ഹൃദയത്തിൽ കാരുണ്യം ഇട്ട് തരാത്തതിന് ഞാൻ എന്ത് ചെയ്യാനാ എന്നുള്ളത്. ആ കാരുണ്യം ഭൂമിയിൽ പച്ചക്കരകളുള്ള ഏത് മനുഷ്യരോടും കാണിക്കണമെന്ന് പറഞ്ഞ ആ കാരുണ്യം, കുട്ടികളോട് കരുണ കാണിക്കാത്തവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞ ആ കാരുണ്യം, ആ കാരുണ്യം കുട്ടികളോടുമായിട്ടുള്ള ഏത് ഡീലിങ്സിലും അത് കാണിക്കാൻ നമ്മൾക്ക് കഴിയണം. കാരണം നമ്മളെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ കുട്ടികളിലേക്ക് അനുസരിപ്പിക്കാൻ പോകുന്നത് തന്നെ നമ്മൾ തന്നെ ദേഷ്യപ്പെട്ടിട്ടാണ്. നിങ്ങൾ മനസ്സിലാക്കുക, നമ്മളുടെ ഫ്രണ്ടൽ ബ്രെയിൻ വളർന്നിട്ടുണ്ട്. എത്ര ദേഷ്യം വന്ന സിറ്റുവേഷനിലും നമ്മളുടെ റാഷണൽ ബ്രെയിൻ കൊണ്ട് നമ്മളെ ദേഷ്യത്തെ നിയന്ത്രിക്കാനുള്ള ശേഷി ആർജിച്ചവരാണ് മുതിർന്നവരെന്നുള്ളത്. പക്ഷേ നമ്മളെപ്പോലത്തെ ആ ശേഷി ആ കുട്ടിക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എത്ര സ്ട്രെസ്സിലായ കുട്ടിയെയും നമ്മളൊരു സ്പർശനത്തിലൂടെ ചേർത്ത് നിർത്തി വളരെ കാമായിട്ട് സംസാരിക്കാൻ നമ്മൾക്ക് കഴിയണം. എന്തുകൊണ്ടാണ് നമ്മൾ പറയുമ്പോൾ കുട്ടികൾ അനുസരിക്കാത്തതെന്നുള്ളതാണ് ഏറ്റവും വലിയ രക്ഷിതാക്കളുടെ പരാതി. ആ ഒരു പ്രശ്നം എങ്ങനെ പരിഹരിക്കും എന്നുള്ളതാണ് എല്ലാവരും ആശങ്കപ്പെടുന്ന ഒരേ ഒരു സംഗതി. നിങ്ങൾക്കറിയോ, നമ്മൾ ആദ്യം വിചാരിക്കേണ്ടത് കുട്ടികൾക്ക് കുട്ടികളുടേതായ ചില മാനസരങ്ങളുണ്ട്, ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്. അഥവാ കുട്ടി എപ്പോഴും പറഞ്ഞാൽ അനുസരിക്കണമെന്നില്ല, കുട്ടി പലതിനോടും നോ പറയും, കുട്ടി ചിലപ്പോൾ അടുക്കും ചിട്ടയും ഉണ്ടാവില്ല, കുട്ടിക്ക് എപ്പോഴും ദേഷ്യം വരും, കുട്ടി എപ്പോഴും വാശി കാണിക്കും. പക്ഷെ ഇതല്ല ഒരു മുതിർന്ന ആളുടെ ക്യാരക്ടറിസ്റ്റിക് എന്നുള്ളത്. നമുക്ക് ഒരു സ്ഥലത്ത് അടങ്ങി ഒതുങ്ങിയിരിക്കാൻ കഴിയും, നമ്മൾക്കെല്ലാം വൃത്തിയോട് അടക്കി ഒതുക്കി വെക്കാൻ കഴിയും, നമ്മൾക്ക് ആളുകളോട് ദേഷ്യപ്പെടാതിരിക്കാൻ കഴിയും, നമ്മൾക്ക് വാശി പിടിക്കാതിരിക്കാൻ കഴിയും. കാരണം ഇതെല്ലാം ചെയ്യുന്നത് ഈ ഫ്രണ്ടൽ ബ്രെയിനാണ്. അത് കുട്ടിയിലില്ലാത്തത് കൊണ്ടാണ് കുട്ടി അങ്ങനെ പെരുമാറുന്നത്. ഇനി കുട്ടിയിൽ നമ്മൾക്ക് ഇത് അനുസരിപ്പിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ചില സംഗതികളുണ്ട്. അഥവാ നമ്മൾ കുട്ടികളോട് ഒരു കാര്യം പറയുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ ഡിസ്റ്റൻസ് നോക്കണം. ഒന്ന്, എത്രത്തോളം ദൂരെ നിന്നാണോ നമ്മൾ കുട്ടിക്കൊരു ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നത് അത്രയും കുട്ടി അനുസരിക്കാതിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ നോക്കുക, നമ്മൾ സ്കൂളിലൊക്കെ പോകുന്ന പിന്നെ ഒരുക്കം നടക്കുന്ന രാവിലെ സമയത്ത് വീടുകളിൽ ഉമ്മമാർക്കറിയാം, കുട്ടികളോട് നിരന്തരമായി ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്ന സമയമാണ്. ആ സമയത്തെല്ലാം ഉമ്മ വീടിൻ്റെ അടുക്കളയിലും കുട്ടി വേറെ ഏതോ സ്ഥലത്തൊരു ബെഡ്റൂമിലും ആയിരിക്കും. ഇത്രയും ഉച്ചത്തിൽ ഇത്രയും ദൂരെ നിന്നുകൊണ്ട് കുട്ടിയിലേക്ക് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്ന സമയത്ത് കുട്ടി അനുസരിക്കാതിരിക്കാൻ തന്നെയാണ് സാധ്യത കൂടുതൽ എന്നുള്ള മനസ്സിലാക്കുക. കാരണം ഒച്ച ഇട്ടിട്ടാണ് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നത്. നമ്മൾ ഇൻസ്ട്രക്ഷൻ കൊടുക്കുമ്പോൾ പരമാവധി അടുത്ത് നിന്ന് കൊടുക്കാൻ ശ്രമിക്കണം. രണ്ടാമത്തത് സ്പർശനം ഉണ്ടാവണം. നമ്മൾ കുട്ടിയോടൊരു കാര്യം പറയുമ്പോൾ കുട്ടിയുടെ ദേഹത്ത് കൈവച്ചിട്ട്, തോളിൽ കൈവച്ചിട്ട്, കയ്യിൽ കൈ പിടിച്ചിട്ട് ആ സ്പർശനത്തോടു കൂടി കുട്ടിയോട് സംസാരിക്കണം. മൂന്നാമത്തത് കുട്ടിയുമായി ഐ കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യണം. നമ്മൾ കുട്ടിയുടെ കണ്ണിൽ നോക്കി സംസാരിക്കണം. നമ്മൾ സംസാരിക്കുമ്പോൾ പുഞ്ചിരി ഉണ്ടാവണം. നമ്മൾ വളരെ കാമായിട്ട് സംസാരിക്കണം. ഇത്രയും സംഗതികൾ ശ്രദ്ധിച്ചാൽ കുട്ടി അനുസരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാലും നമ്മൾ പ്രതീക്ഷിക്കണം കുട്ടി അനുസരിക്കില്ല എന്നുള്ളത്. കാരണം അത് കുട്ടിയാണ്. കുട്ടികൾ എപ്പോഴും നോ പറയാൻ തന്നെയാണ് സാധ്യത കൂടുതൽ. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു സംഗതി, ഒരിക്കലും നമ്മൾ ദേഷ്യപ്പെട്ടുകൊണ്ടാവരുത് കുട്ടികളോട് സംസാരിക്കണം എന്നുള്ളതാണ്. നമ്മൾ ഇത്രയൊക്കെ ചെയ്താലും ചിലപ്പോൾ കുട്ടി സംസാരിക്കാതിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഞങ്ങളുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസ് പറഞ്ഞുതരാം. അനസ് റളിയല്ലാഹു അൻഹു ഏകദേശം പത്ത് വർഷത്തോളം കുട്ടിയായിരുന്നപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ വളർന്നൊരു കുട്ടിയാണ് അനസ് റളിയല്ലാഹു അൻഹു. ഈ അനസ് റളിയല്ലാഹു അൻഹു ഒരു ഹദീസിൽ പറയുന്നുണ്ട്, തൻ്റെ പഴയ കാലം ഓർമ്മിച്ചുകൊണ്ട്, ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോടൊരു സ്ഥലം വരെ പോകാൻ പറഞ്ഞു. കുട്ടിയോടൊരു കാര്യം പറയണം, നമ്മൾ പറയില്ലേ, ഒന്ന് റേഷൻ പീടി പോയി വരുമോ, അല്ലെങ്കിൽ ഒന്ന് കടയിൽ പോയി വരുമോ. അപ്പോൾ അനസ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ ഒന്ന് ഈ സ്ഥലം വരെ പോയി വരണമെന്ന് പറഞ്ഞു. അപ്പോൾ അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, വല്ലാഹി ഞാൻ പോവില്ല.
വല്ലാഹി ഞാൻ പോകൂല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു കുട്ടി പറയാണ്. എന്നിട്ട് അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാഹുവിൻ്റെ റസൂലാണല്ലോ ഇത് പറഞ്ഞത് എന്നതുകൊണ്ട് മാത്രം ഞാൻ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം ആ ആവശ്യത്തിന് വേണ്ടി പോവുകയാണ്. പോകുന്ന സമയത്ത് അങ്ങാടിയിൽ വെച്ചിട്ട് കുട്ടികൾ കളിക്കുന്നത് കണ്ടു. കുട്ടികൾ കളിച്ച് നിൽക്കുന്ന കണ്ടപ്പോൾ അനസ് റളിയല്ലാഹു അൻഹു എന്തോ ആ കളി നോക്കി അവിടെ നിന്നു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് നേരം കാത്തു നിൽക്കുകയാണ്. ഒരു കുട്ടീനെ ഒരു ആവശ്യത്തിന് പറഞ്ഞയച്ചാണ്, കാണുന്നില്ല. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദ്ദേഹത്തെ തെരഞ്ഞു പോവാണ്. തെരഞ്ഞു പോയി നോക്കുമ്പോൾ അങ്ങാടിയിൽ എത്തിയപ്പോണ്ട് ഈ കുട്ടി അവിടെ വേറെ കുട്ടികളുടെ കളി കണ്ട് നിൽക്കുകയാണ്. കാരണം അനസ് റളിയല്ലാഹു അൻഹു അങ്ങനെ ചെയ്യുള്ളൂ. കാരണം അദ്ദേഹം കുട്ടിയാണ്, അദ്ദേഹത്തിൻ്റെ റാഷണൽ ബ്രെയിൻ വളർന്നിട്ടില്ല, ഇമോഷണൽ ബ്രെയിൻ കൊണ്ടാണ് ചിന്തിക്കുന്നത്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കളി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി ഒരു ആവശ്യത്തിന് പറഞ്ഞയച്ചാണ്. നിങ്ങൾ നമ്മളെ നമ്മളെ സ്വയം ആ സിറ്റുവേഷനിലൊന്ന് പിന്നെ ആലോചിച്ച് നോക്കുക, നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളത്. എന്നിട്ട് അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ അവിടെ കളി കണ്ടു നിന്നപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന് എൻ്റെ തോളിൽ കൈവച്ചു. അപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കി. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ നോക്കി പുഞ്ചിരിച്ചു. എന്നിട്ട് എന്നോട് ചോദിച്ചു, യാ ഉനൈസ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, അനസ് എന്നാണ് പേര്, ഉനൈസ് എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന പേരാണ്. നമ്മളൊക്കെ വീട്ടിൽ വിളിക്കുന്ന ഒരു പേരുണ്ടാവുമല്ലോ, യാ ഉനൈസ്, നീ ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് പോയോ എന്ന് ചോദിച്ചു. അപ്പോൾ അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ ഞാൻ പോയിട്ടില്ല, ഞാനിതാ പോവാന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് ഓടിപ്പോവാണ്. എന്നിട്ടാണ് അനസ് പിന്നെ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത്, നമ്മളെല്ലാവരും കേൾക്കുന്ന ഹദീസിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം, ഞാൻ പത്ത് വർഷത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിച്ചു, ഇന്നേ വരെ എന്നോട് നീ എന്തുകൊണ്ട് ഇത് ചെയ്തു എന്നോ നീ എന്തുകൊണ്ട് ഈ കാര്യം ചെയ്തില്ല എന്നോ എന്നോട് ഇതുവരെ അദ്ദേഹം ചോദിച്ചിട്ടില്ല. നിങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത രീതി നോക്ക്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം അടുത്ത് നിന്നാണ് സംസാരിച്ചത്. ആദ്യം സംസാരിച്ചപ്പോൾ നോ എന്ന് പറഞ്ഞു, രണ്ടാമത് വീണ്ടും സംസാരിച്ചപ്പോൾ അടുത്ത് നിന്നാണ്, രണ്ട് തോളിൽ കൈവച്ചോടെ ടച്ച് ഉണ്ട്. ഞാൻ നോക്കിയപ്പോൾ പ്രവാചകൻ എന്നെ നോക്കി, ഐ കോണ്ടാക്റ്റ് ഉണ്ട്, അദ്ദേഹം പുഞ്ചിരിച്ചു, സ്മൈലുണ്ട്, വളരെ കാമായിട്ട് സ്നേഹത്തോടെയാണ് ചോദിച്ചത്, ഉനൈസ് നീ ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് പോയോ? ഇത് പാരൻറ്റിങ്ങിൽ അങ്ങേയറ്റം വേണ്ട ഒരു സംഗതിയാണ് ക്ഷമ എന്നുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇങ്ങനെയൊക്കെ ഒരു കുട്ടീനെ വളർത്തുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അത്രയും ക്ഷമ നമ്മൾക്ക് വള അത്യാവശ്യമാണ് ഇങ്ങനൊരു സംഗതിയിൽ. നമ്മൾ ഒച്ച വെച്ച് സംസാരിക്കുന്നതിനേക്കാൾ നല്ലത് കുട്ടിയോട് പിന്നെ പിന്നെ നമ്മൾ യെല്ലിംഗ് എന്നാ പറയുക, അഥവാ അലറുക. ഒരു കാര്യം സംസാരിക്കണമെങ്കിൽ കുട്ടിയോട് നമ്മൾ അലറലാണ് പല വീട്ടിലും. ഈ അലർച്ചയേക്കാൾ നല്ലത് കുട്ടിയെ ഇരുത്തി സംസാരിക്കുന്നതാണ്. ആ ഇരുത്തി സംസാരിക്കുന്നതിനേക്കാൾ നല്ലത് അവൻ അതിൻ്റെ പർപ്പസ് മനസ്സിലാക്കി കൊടുക്കലാണ്. അഥവാ നമ്മൾ ഇൻട്രൻസിക് മോട്ടിവേഷൻ, എക്സ്ട്രൻസിക് മോട്ടിവേഷൻ എന്ന് പറയും. കുട്ടി ഒരു കാര്യം ചെയ്യുന്നത് പുറത്തുള്ള എക്സ്റ്റേണൽ റിവാർഡുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ അത് നമ്മളുടെ മുമ്പിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം ഞാനിത് ചെയ്താൽ എനിക്ക് ഇന്ന നേട്ടമുണ്ട്, ഞാനിത് ചെയ്തില്ലെങ്കിൽ എനിക്കൊരു അടി കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം എക്സ്റ്റേണൽ മോട്ടിവേഷനാണ്, എക്സ്ട്രൻസിക് മോട്ടിവേഷൻ എന്ന് പറയും. അഥവാ ഞാൻ ഈ കാര്യം ചെയ്യുന്നത് എൻ്റെ താല്പര്യം കൊണ്ടാണ് എന്ന് കുട്ടിക്ക് ബോധ്യപ്പെടണമെങ്കിൽ അതിൻ്റെ പർപ്പസ് കുട്ടിക്ക് ബോധ്യപ്പെടണം. അത് ബോധ്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ കുട്ടിയെ ഇരുത്തി സംസാരിക്കണം, കുട്ടിയുമായി ഡിസ്കസ് ചെയ്യണം, കുട്ടിക്ക് പറയാനുള്ളത് മുഴുവൻ നമ്മൾ ലിസൺ ചെയ്യണം. ഇതെല്ലാം ഒരുപാട് സമയമെടുക്കുന്നൊരു പ്രോസസ്സാണ്, ഒരുപാട് ക്ഷമ വേണ്ട ഒരു പ്രോസസ്സാണ്. അത്രമേൽ ക്ഷമ വേണ്ട ഒന്നാണ് പാരൻറ്റിങ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. എന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ചൊരു തലത്തിലേക്ക് ഈ കുട്ടി എത്തിച്ചേരുള്ളൂ എന്ന് മനസ്സിലാക്കുക. കാരണം അള്ളാഹു കുട്ടികളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞൊരു പ്രാർത്ഥന ഉണ്ട്, റബ്ബി അർഹംഹുമാ കമാ റബ്ബയാനി സൊഴീറ എന്നുള്ളത്. അഥവാ നീ പിന്നെ അവരെന്നോട് ചെറുപ്പത്തിൽ കാണിച്ചത് കരുണ കാണിച്ചതുപോലെ നീ അവരോടും കരുണ കാണിക്കണേ എന്നുള്ളത്. ആ കരുണയാണ് അള്ളാഹു നമ്മളോട് ഇർഹമു സൊഴീറന, കുട്ടികളോട് നിങ്ങൾ കരുണ കാണിക്കുക എന്ന് പറഞ്ഞ് കാണിക്കാൻ പറഞ്ഞ ആ കരുണ. ആ കരുണ നമ്മൾ കുട്ടികളോട് ഈ വളർച്ചയുടെ ഘട്ടത്തിൽ കാണിച്ചിട്ടില്ലെങ്കിൽ നാളെ നമ്മളുടെ മക്കൾ പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനയിൽ നിന്ന് അള്ളാഹുവിൻ്റെ കാരുണ്യം നമ്മളിലേക്ക് കിട്ടുമോ എന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ടതാണ്. ഖുദ്സിയായ ഒരു ഹദീസിൽ അള്ളാഹു പറയുന്നുണ്ട്, കാലല്ലാ, അള്ളാഹു പറയുന്നു, അനല്ലാ, ഞാൻ അള്ളാഹു ആണ്, അന റഹ്മാൻ, ഞാൻ റഹ്മാനാണ്, ഹലക്ക പിന്നെ ഹലക്കത്തു റഹിമ, ഞാൻ റഹിമയെ സൃഷ്ടിച്ചു. റഹിമ എന്ന് പറഞ്ഞാൽ ഗർഭപാത്രത്തിന് അറബിയിൽ പറയുന്ന പേരാണ് റഹിമ എന്നുള്ളത്. ഹലക്കത്തു റഹിമ, ഞാൻ റഹിമ സൃഷ്ടിച്ചു. വശക്കത്തു ലഹ വശക്കത്തു ലഹ മിൻ ഇസ്മി, അത് എൻ്റെ പേരിൽ നിന്ന് ഞാനതിനെ അടർത്തിയെടുത്തതാണ്. റഹ്മാൻ എന്ന അള്ളാഹുവിൻ്റെ പേരിൽ നിന്ന് അടർത്തിയെടുത്തുകൊണ്ടാണ് റഹിമ എന്ന പേരുള്ള ഗർഭപാത്രത്തെ സൃഷ്ടിച്ചതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഉപരിലോകത്ത് നിന്നൊരു ആത്മാവിന് അള്ളാഹു നമ്മൾക്ക് ഇറക്കി തരുമ്പോൾ ആ ആത്മാവ് ഒരു മനുഷ്യരൂപത്തിൽ നമ്മളുടെ കൈകളിലേക്ക് വരുന്നതിന് മുമ്പ് ഒൻപത് മാസം അള്ളാഹു ഒരു അള്ളാഹുവിൻ്റെ റഹ്മാൻ എന്ന പേരിൽ നിന്ന് അടർത്തിയെടുത്തൊരു ഭവനത്തിൽ ഒൻപത് മാസം വളർത്തിക്കൊടുന്നിട്ട് പിന്നീട് നമ്മളെ കൈകളിലേക്ക് തരുന്ന ആ കുഞ്ഞ് അത്രയും കാലം അള്ളാഹു റഹ്മാനിൽ നിന്ന് അടർത്തിയെടുത്ത റഹിമ എന്ന പേരുള്ളൊരു ഗർഭപാത്രത്തിൽ അത്രമേൽ കാരുണ്യത്തിൽ പൊതിഞ്ഞ് വളർത്തി ഒന്നിനെ, ഒരു കുഞ്ഞിനെ നമ്മളിലേക്ക് തരുമ്പോൾ നമ്മളിൽ നിന്ന് ആ കുട്ടിക്ക് കിട്ടേണ്ട ഒരു കാരുണ്യം എന്നുള്ളത് അത് നമ്മൾക്ക് അള്ളാഹുവിനോടുള്ളൊരു ബാധ്യതയാണെന്ന് മനസ്സിലാക്കുക. നമ്മൾ തിരിച്ചറിയണം, ഒരു രക്ഷിതാവാകുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഒരു രക്ഷിതാവാകുക എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ക്ഷമ വേണ്ട ഒരു പണിയാണ്. ഒരു രക്ഷിതാവാകുക എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം കാരുണ്യം നൽകേണ്ട ഒരു പണിയാണ്. പക്ഷേ നമ്മൾ തിരിച്ചറിയണം, ഒരു കുട്ടിയാകുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ബുദ്ധിമുട്ടുള്ളൊരു സംഗതിയാണ്. അത് പക്ഷേ ആ കുട്ടിയുടെ തലച്ചോറ് കൊണ്ട് നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസികളായ രക്ഷിതാക്കൾക്ക് പാരൻറ്റിങ് സയൻസിൽ ഏറ്റവും കൂടുതൽ വേണ്ട രണ്ട് ഗുണങ്ങൾ ഏതാണെന്ന് ചോദിച്ചാൽ അതൊന്ന് ഈ റഹ്മത്താണ്, ആ കാരുണ്യം കൊടുക്കാൻ നമ്മൾക്ക് കഴിയണം. രണ്ട് സ്വബറാണ്, അങ്ങേയറ്റത്തെ ക്ഷമ നമുക്ക് ആ കുട്ടികളോട് ഉണ്ടാവണം എന്ന് ഉണർത്തിക്കൊണ്ട് ഞാൻ ഈ സംസാരം അവസാനിപ്പിക്കുന്നു. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.